സോ ടെക്നിക്കൽ അനാലിസിസിന്റെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള തിയറി ആയിട്ടാണ് ഡൗ തിയറിയെ കണക്കാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ടെക്നിക്കൽ അനാലിസിസിന്റെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള തിയറി എന്ന് ഡൗ തിയറിയെ വിളിക്കാൻ കാരണം? എന്തായിരിക്കാം കാരണം? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റോക്ക് മാർക്കറ്റ്സിനെ ആര് അനലൈസ് ചെയ്താലും ഏറ്റവും ബേസിക് ആയിട്ട് അയാൾ അറിയേണ്ട ഒരു കാര്യമാണ് മാർക്കറ്റിന്റെ ട്രെൻഡ് അഥവാ ഡയറക്ഷൻ എന്താണ് എന്ന്. സോ മാർക്കറ്റിന്റെ ട്രെൻഡ് അഥവാ ഡയറക്ഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ചാർട്ട് റീഡറിനെ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ അനലിസ്റ്റിനെ പഠിപ്പിക്കുന്ന തിയറിയാണ് എന്ത്? dowtheory. അപ്പോൾ ഡൗ തിയറിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ മാർക്കറ്റിന്റെ ട്രെൻഡ് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
മാർക്കറ്റിന്റെ ട്രെൻഡ് അല്ലെങ്കിൽ ഡയറക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു വളരെ റിലേറ്റീവ് ടേം അല്ലേ? ഫോർ എക്സാമ്പിൾ, ബജാജ് ഫൈനാൻസ് ഒരു കൊല്ലത്തെ ചാർട്ട് നോക്കുമ്പോൾ it is up trend, right? നേരെ മറിച്ച് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലെ ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും Bajaj Finance is down trend, അല്ലേ?
ട്രെൻഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഒറ്റയ്ക്ക് വായിക്കേണ്ട ഒരു ടേം അല്ല. ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഏത് ടൈം ഫ്രെയിമിൽ എന്നുകൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ട്രെൻഡ് എന്ന് പറയുന്നത് ശരിക്കും മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു വേർഡായിട്ട് മാറുന്നത്. അതായത് you are talking about actually Bajaj Finance on a monthly time frame or weekly time frame or daily time frame. അതെപ്പോഴും ക്ലിയർ ആയിരിക്കണം. ഡെയിലി ടൈം ഫ്രെയിമിൽ ഇത് ഡൗൺ ട്രെൻഡിലാണ്, വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഇത് ഡൗൺ ട്രെൻഡിലാണ്, എന്നാൽ മന്ത്ലി ടൈം ഫ്രെയിമിൽ ഇതൊരു സൈഡ് വേസ് ട്രെൻഡിലാണ്, അല്ലെങ്കിൽ എന്താണ് അപ് ട്രെൻഡിലാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ടൈം ഫ്രെയിമും അതേപോലെ തന്നെ ട്രെൻഡ്, ഇത് രണ്ടുകൂടെ ഒരുമിച്ച് വായിക്കുമ്പോഴാണ് ശരിക്കും ട്രെൻഡ് എന്ന് പറയുന്ന ആ ടേമിന് ശരിക്കും മീനിങ് കിട്ടുന്നത്. For a given time frame ഒരു സ്റ്റോക്കിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാകാം: up trend, down trend and sideways trend. നമുക്കിനി അത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.